ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസം മുന്നേ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ്റെ രണ്ട് റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കറിയുടെയും ഫ്രൈഡും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഊണിന് നമുക്കിത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേറൊരു തരത്തിലൊരു ഫ്രൈ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചെമ്മീൻ, ഉണക്ക ചെമ്മീനാണത്. അപ്പോൾ നന്നായിട്ടൊരു 3-4 വട്ടം ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഓൾറെഡി. എന്നിട്ട് ബാലൻസ് കൊണ്ടുവന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അത് ലാസ്റ്റിലത്തെയാണ്. ഒരു 4 വട്ടം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കാരണം നല്ല പൊടിയും ചളിയും ഒക്കെ ചിലപ്പോൾ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് വേണ്ടത് മാത്രമാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായി വാഷ് ചെയ്തത് കേട്ടോ. അതിന് ശേഷം ഒന്ന് നന്നായി പിഴിഞ്ഞിട്ട് തന്നെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് എങ്ങനെയാണോ നമ്മൾ ആ ചെമ്മീൻ ഉണ്ടായിരുന്നത് അതിൻ്റെ നിറം ഒന്ന് ചെറുതായിട്ട് മാറി വരും. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. അതായത് നമ്മുടെ ഒരു ഉണക്കമുന്തിരിയുടെയൊക്കെ ഒരു നിറം വരുന്ന പോലെ, അല്ലെങ്കിൽ ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളറ്, നല്ല ഭംഗിയുള്ളൊരു നിറമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലേക്ക് ആക്കി കിട്ടുന്ന വരെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മിനിറ്റോളം മതി, അധികമൊന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വറുത്ത് മാറ്റി വെച്ചതാണ് നമ്മുടെ ഈ ഉണക്ക ചെമ്മീൻ. ഇനി അതിന് ശേഷം നമുക്കതിൽ കുറച്ച് കൂട്ടുകളൊക്കെ ഒന്ന് ചേർക്കാനുണ്ട്. അപ്പോൾ പലതരത്തിലും പല മോഡലിലൊക്കെ എല്ലാവരും വെക്കാറുണ്ട്. ഞാൻ ഈ ഒരു മോഡൽ പരീക്ഷിച്ച് അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 4 ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊക്കെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു 10-12 അല്ലിയോളം ചെറിയ ഉള്ളി, ഒരു 2 തണ്ട് കറിവേപ്പില കഴുകി വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും. ഇത്രയും 4 ഇൻഗ്രീഡിയൻസാണ് നമ്മൾ മെയിനായിട്ട് ചേർക്കണത്. അപ്പോൾ ഇനി ഇതിനെല്ലാം കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഇടികല്ലൊക്കെ ഉള്ള ആൾക്കാർക്ക് അങ്ങനെ ഇടിച്ചൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ 2 തണ്ടാണ് കറിവേപ്പില എടുത്തത്. അത് നന്നായിട്ട് കഴുകി വെച്ചുകൊണ്ട് അതിങ്ങനെ ഒട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ 2 തണ്ടും കൂടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഉള്ളിയും അതേപോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഉള്ളിയുടെ കൂട്ടുതന്നെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ 4 മുളകാണ് എടുത്തത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കളറിനോ അല്ലെങ്കിൽ എരിവിനോ അനുസരിച്ച് നിങ്ങളുടെ പാകത്തിന് അതൊക്കെ എടുക്കുക. ചിലർ കളറ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളറിന് വേണ്ടിയിട്ട് പൊടികളൊക്കെ ചേർക്കാറുണ്ടല്ലോ, മുളക് പൊടിയോ കാശ്മീരി ചില്ലി അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കേതായാലും പൊടി ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതൊന്ന് ചേർത്ത് ഒട്ടും വെള്ളമില്ലാതെ തന്നെ ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ, ഒന്ന് പൾസ് ചെയ്യാനേ പാടുള്ളൂ, അരയ്ക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിങ്ങനെയാണ് കിട്ടുക. അതായത് ഇടികല്ലിലൊക്കെ ഇടിച്ച് കിട്ടുന്ന ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടും. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഉള്ളിയും അതേപോലെ മുളകും ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇടിച്ച് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും അതേ ചീനച്ചട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കഴുകി എടുത്തിട്ടില്ല, കാരണം നമ്മളിപ്പോൾ വറുത്ത് കോരി മാറ്റി എടുത്തിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ കുറച്ച് കൂടിയിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതേപോലെ തന്നെ ഈ ഒരു മുളകിൻ്റെയൊക്കെ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം പച്ചയായതുകൊണ്ട് നമുക്കതിൻ്റേതായ ഒരു സ്മെല്ലൊന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതുവരെ താഴ്ത്തി വെക്കണം കേട്ടോ, തീയെ ഉയർത്തി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കും. കാരണം നന്നായിട്ട് നമ്മൾ ചതച്ചെടുത്തതായതുകൊണ്ട് കരിഞ്ഞ് പിടിക്കാൻ എളുപ്പത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായി സിമ്മിൽ വെച്ചിട്ട് തന്നെ ഒരു 2 സെക്കൻഡോളം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോഴേക്ക് തന്നെ ഇതിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു മസാല അത്യാവശ്യം നല്ലൊരു മൊരിവ് പോലെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചെമ്മീൻ, unakkachemmeen ഇട്ട് കൊടുക്കുക. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാലയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരേക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഉണക്ക ചെമ്മീനൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കറിയോ ഉപ്പേരിയോ ഒന്നും ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ കുറച്ച് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. കാരണം കൊടുങ്ങല്ലൂർ ഭരണി കാണാൻ പോയി വരുന്ന സമയത്താണ് ഈ ഒരു ചെമ്മീൻ കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഇതിൻ്റെ കുറച്ച് കുറച്ച് റെസിപ്പീസൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1-2 റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ മസാലയിൽ കിടന്നിട്ട് അത്യാവശ്യം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പം മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കളറിന് ആവശ്യമുണ്ടെങ്കിൽ കാശ്മീരി യൂസ് ചെയ്യാം. കാരണം നമ്മൾ 4 മുളക് നേരത്തെ തന്നെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ എരിവിന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ. മുളക് ഇട്ടിട്ടുണ്ട്, പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിവിടെ ചേർത്ത് കൊടുക്കാൻ. പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പൊടികളും കൂടി ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരേക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോഴൊക്കെ തീയൊക്കെ സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. ഇനി ഇതെന്ന് പറഞ്ഞാൽ ശരിക്കൊരു നാടൻ മസാല മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു വെറൈറ്റിയൊക്കെ വേണമെന്നുള്ള ആളുകൾക്ക് കുരുമുളക് പൊടിയും അതേപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല അതൊക്കെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാനിത് സാധാരണ മസാല യൂസ് ചെയ്തിട്ട് മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ വഴറ്റിയെടുക്കുമ്പോൾ നമുക്കത് പാകത്തിനായി കിട്ടുന്നുണ്ട്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ലേശം ഒന്ന് വെള്ളം തളിച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി അത് കറക്റ്റായിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കാനും ഒന്ന് വെന്ത് കിട്ടാനും ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് വേണ്ടവർ ചെയ്താൽ മതി. കാരണം ഞാനിത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആദ്യമായി പരീക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. എന്തായാലും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഇനി കറിയില്ല എന്നുള്ള പ്രശ്നമേ ഇല്ല. അപ്പോൾ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.